വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന രേണുവിനെയാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ ശൈത്യ പറയുന്നുണ്ട്, ചേച്ചിക്ക് നല്ല ടാലന്റ് ഉണ്ട്, കാലിബർ ഉണ്ട്, എല്ലാം ഉണ്ട്, പിന്നെ ചേച്ചി എന്തിനാണ് ഇങ്ങനെ തീരുമാനിക്കുന്നേ? അപ്പൊ രേണു പറയുന്നു, എനിക്കിവിടെ മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ് ശൈത്യ, എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം, എന്റെ ജീവിതത്തിൽ ഞാൻ എവിടെ ഇങ്ങനെ മാറി നിന്നിട്ടില്ല. അപ്പൊ ശൈത്യ പറയുന്നുണ്ട്, ബിഗ് ബോസിനോട് നമുക്ക് ചോദിച്ചാലോ കുഞ്ഞിനെ കാണാൻ വല്ല ഓപ്ഷൻ ഉണ്ടോ എന്ന്. അപ്പൊ രേണു പറയുന്നുണ്ട്, അതൊക്കെ എങ്ങനെ, അതൊന്നും നടക്കില്ല, ഇനി അങ്ങനെയൊക്കെ നടന്നാലും ഞാൻ ഇവിടെ നിൽക്കത്തില്ല, ഇപ്പൊ ആകെ ഇരുപത് ദിവസമായിട്ടുള്ളൂ, ഇനിയും കിടക്കുന്ന എൺപത് ദിവസം. നിനക്ക് ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു ശൈത്യ, എന്നെ എവിഷനിലിട്ടാൽ ഞാൻ സന്തോഷപൂർവ്വം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും, കാരണം എനിക്കിവിടെ നിൽക്കുന്നത് അത്രയ്ക്ക് മാനസിക പ്രശ്നമാണ്. അപ്പൊ ശൈത്യ പറയുന്നുണ്ട്, ചേച്ചി കരയല്ലേ, എന്തേലും വഴി ഉണ്ടാക്കാന്നെല്ലാം പറയുമ്പോൾ രേണു പറയുന്നു, എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം, ഇവിടെ നിന്നിട്ട് എനിക്ക് എന്റെ ലൈഫ് പോലും മടുത്ത പോലെയാണ്, അതെന്തായാലും പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും, അതുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കണം, എനിക്കിവിടെ ഫുഡൊന്നും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്നൊന്ന് എവിക്റ്റ് ആക്കിയാൽ മതി, നിങ്ങളെല്ലാരും ഒന്ന് പ്രേക്ഷകരോട് പറയണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ലൈവിൽ പൊട്ടിക്കരയുന്ന രേണുവിനെയാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ വന്ന അന്ന് മുതൽ മക്കളെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരേ കരച്ചിലാണേലും പിന്നീട് എനിക്ക് ഇവിടെ നിന്ന് പോണ്ടെന്നാണ് രേണു പറയാറുള്ളത്. എന്നാൽ ഇപ്പോൾ എന്തായാലും തനിക്ക് പുറത്തു പോകണമെന്നും താൻ മാനസികമായി തകർന്നു, ജീവിതം പോലും മടുത്തെന്നെല്ലാം പറയുന്ന രേണുവിനെ എല്ലാമാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. മിക്കവാറും ലാലേട്ടൻ ഇതിനെ കുറിച്ച് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ biggboss ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.